ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ എൻ്റെ മോളാടെ വന്ന് പാർത്തപ്പോൾ അവിടെ തൊട്ടടുത്തൊരു കട ഉണ്ട്. അങ്ങനെ നമ്മളവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അന്നേരം എടുത്തതാണ്. എൻ്റെ മരിയോളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇടാഞ്ഞത് എന്തെല്ലോ തിരുപ്പിൽ പെട്ടിട്ട് ഇടാൻ പറ്റിയിട്ടില്ല, ഇനിയുണ്ട് പിടിച്ച് വെച്ചത് ഇടാൻ. വേറെന്താ വിശേഷം? സുഖല്ലേ? അങ്ങനെതാ നരകത്തിലെ കോയിത കിടന്ന് കറങ്ങുന്നു. കറങ്ങി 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 വേവട്ടല്ലേ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് നമ്മളെ മോളൊക്കെ വന്നാലൊരു സന്തോഷത്തിനായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് എപ്പോഴെങ്കിലും പോവും. വേറെന്താ വിശേഷം? അങ്ങനെ നമ്മളിവിടെ വന്നിങ്ങനെ ഇരുന്ന് കാത്തിരിക്കുകയാണ്. പറഞ്ഞിട്ടുണ്ട് ഭക്ഷണത്തിന് വന്നിട്ട് കഴിക്കണം. ഞങ്ങളാരും മറക്കരുത് കേട്ടോ മക്കളെ, ആരും വെറുക്കരുത് കേട്ടോ. എല്ലാവരോടും എനിക്ക് സ്നേഹമുള്ളൂ, സന്തോഷമുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നിങ്ങളെല്ലാവരെയും. എൻ്റെ യൂട്യൂബിലായാലും ലൈവിലായാലും വരുന്ന എല്ലാവരോടും എനിക്ക് സന്തോഷവും സ്നേഹവും മാത്രമേ ഉള്ളൂ. നിങ്ങളാരും മറക്കരുത്, വെറുക്കരുത്. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അങ്ങനെ നമ്മളിതാ കാത്തിരുന്ന് കാത്തിരുന്നതിൻ്റെ മൂത്ത മോളാണ് കേട്ടോ. ഇതിൻ്റെ മോൻ്റെ കുട്ടിയാണ് രണ്ടാമത്തെ കുട്ടി. മൂത്ത മോളെടുത്ത് മടിയിൽ വെച്ചതാണ്. വേറെന്താണ്? നോക്കിയിരിക്കുകയാണ് ഓന്. ഓനൊന്നും തിന്നാനായില്ലല്ലോ, കുഞ്ഞുവാവല്ലേ, ആറ് മാസം ആവണുള്ളൂ. അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിയത്. അത് മുറിച്ച് മുറിച്ചൊരു കോഴി വാങ്ങി മുറിച്ച് മുറിച്ചെടുത്തതാണ്. വേറെന്തൊക്കെയാണ് ഇതിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര പാട്ടാണ്. നമുക്ക് പാട്ട് ഓഫാക്കിയെന്ന് പറയാനും പറ്റൂലല്ലോ മക്കളെ. അപ്പം അതിനെക്കൊണ്ട് ഇതിൽ ഈ പാട്ടുള്ള കാരണം എൻ്റെ മക്കളും പേരക്കുട്ടികളും മരിയോളും ഒന്നും സംസാരിക്കുന്നത് കിട്ടൂല. അങ്ങനെ ഒരിതുണ്ട് ചില ഹോട്ടലിൽ പോയാൽ. അപ്പം നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്തെങ്കിലേ അത് ശരിയാവുള്ളൂ. ഓരോ സൗണ്ടൊക്കെ പോക്കിയിട്ട് എഡിറ്റ് ചെയ്തെടുത്തതാണിത്. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാവരും ലൈവിൽ വന്നാൽ എന്നെ ശേഖരിക്കുക. കാരണം എനിക്ക് ഈ ഇതെന്താണ് ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇരിക്കും, ഒന്നും വായിക്കാണ്ടാക്കാണ്ടൊന്നും തോന്നരുത്. എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പോവുക, ആരും എന്നെ മറ ഇതാവരുത്. അങ്ങനെ എല്ലാവർക്കും സുഖം സമാധാനം ഉണ്ടാവട്ടെ. ഈ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുതേ. Okay, bye.